കൊരട്ടി, കാടുകുറ്റി എന്നീ രണ്ട് പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ത്രിവേണി ആറ്റപ്പാടം ലിങ്ക് റോഡ് നവീകരണത്തിന് തുടക്കം. അന്നനാട് ത്രിവേണി ജംഗ്ഷനിൽ യോഗം M L A Saneesh Kumar Joseph ഉദ്ഘാടനം ചെയ്തു. ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് എം എൽ എ ഗ്രാമീണ റോഡ് നവീകരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ചത്. കാടുകുറ്റി പഞ്ചായത്ത് പ്രസിഡന്റ് പ്രിൻസി ഫ്രാൻസിസ് അധ്യക്ഷയായി. Vice president P C Ayyappan, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ രാഖി സുരേഷ്, മോഹിനി കുട്ടൻ, പഞ്ചായത്ത് അംഗങ്ങളായ മോളി Thomas, K N Rajesh, Dali Joy, Varkey Thelakkad, block member Leena Davis, രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ Thomas I Kannath, Sreejith Narayanan, Jose Alappad, K C Subran, P V Suresh, Sreedevi Narayanan, Bindu Subran, K Rajagopal എന്നിവർ സംസാരിച്ചു. എത്രയും വേഗം നിർമ്മാണം പൂർത്തിയാക്കണമെന്ന് M L A Saneesh Kumar Joseph കരാറുകാരന് നിർദ്ദേശം നൽകി. രണ്ട് വശങ്ങളിൽ ഐറിഷ് കാന നിർമ്മാണം, റോഡ് റീടാറിംഗുമാണ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ റോഡ് നവീകരണം പൂർത്തിയാകുന്നതോടെ ദേശീയപാതയിലെ ഇപ്പോഴത്തെ ഗതാഗത കുരുക്കിൽ വേഗത്തിൽ യാത്ര ചെയ്യാൻ സാധിക്കും.
എല്ലാ പ്രിയപ്പെട്ട വാർഡ് മെമ്പർമാരെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, വലിയൊരു പ്രസംഗത്തിന് മുതിരുന്നില്ല. നമുക്കറിയാം, നമ്മുടെ ഗ്രാമീണ റോഡുകളൊക്കെ പല കാരണങ്ങൾ, ഇപ്പോൾ നമുക്ക് നൂറ്റി അമ്പത് കോടി രൂപയുടെ ഏഹ്, കുടിവെള്ളമാണ് നമ്മുടെ നിയോജകമണ്ഡലത്തിൽ അനുവദിച്ചിട്ടുള്ളത്, ജൽജീവൻ മിഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട്. അതും ആ, അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്തുകളുടെ മെയിന്റനൻസ് ഗ്രാന്റൊക്കെ കഴിഞ്ഞ കാലങ്ങളിൽ കുറേ കുറവാണ് നമുക്ക് ലഭിച്ചത്. പല കാരണങ്ങൾ കൊണ്ട് നമ്മുടെ ഗ്രാമീണ റോഡുകളൊക്കെ കാലപ്പഴക്കം കൊണ്ട് ഏഹ്,